വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ തിരുവചനങ്ങൾ. ഓരോ ക്രൈസ്തവനും മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ പ്രത്യേകം നിയോഗിക്കപ്പെട്ടവനാണ്. മാമോദീസയിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും വേർതിരിക്കപ്പെട്ട് മിശിഹായുടെ സാക്ഷികളായി അയക്കപ്പെട്ടവരുടെ സമൂഹമാണ് സഭ. സഭ അവശ്യം പ്രേക്ഷിത തന്നെയാണ്. മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുക എന്നതാണ് സഭയുടെ പ്രഥമവും പ്രധാനവുമായ കടമ. മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ അയക്കപ്പെട്ടവരെന്ന നിലയിൽ നമ്മുടെ ജീവിത സാക്ഷ്യം പ്രാധാന്യമർഹിക്കുന്നു. സാക്ഷ്യം വഹിക്കുന്നയാളിൻ്റെ ജീവിതമാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ജീവിത സാക്ഷ്യമില്ലെങ്കിൽ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും വിശ്വാസ്യത ഉണ്ടാവുകയില്ല. ജീവിത സാക്ഷ്യമുണ്ടെങ്കിൽ വാക്കുകളും പ്രവൃത്തികളും കൂടുതൽ സ്വീകാര്യവും ഫലദായകവുമായിരിക്കും. നമ്മുടെ ജീവിതത്തിലെ മുഖമുദ്ര എളിമയും സത്യസന്ധതയുമായിരിക്കട്ടെ. നമുക്ക് സ്വന്തമായി ഒന്നുമില്ലെങ്കിലും നാം ആയിരിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രമാണെന്ന് അംഗീകരിക്കുവാനും ഏറ്റുപറയുവാനും നാം തയ്യാറാകണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.